രോഗശയ്യയിൽ മരണാസന്നനായി കിടക്കുന്ന മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ ഖലീഫയാകുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ നൽകട്ടെ എന്ന് ചോദിക്കുമ്പോൾ മഹാനവർ പറയുന്നു, ഇന്നി ഖദ് അല്ലംതുഹും ശൈഅൻ ഇദാ ഖാലൂഹു ലം യഫ്തഖിറൂ. ഞാൻ അവർക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ അതിനെ മുറുകെ പിടിച്ചാൽ അവർക്കൊരിക്കലും ദാരിദ്ര്യം വരികയില്ല. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, മൻ ഖറഅൽ വാഖിഅത കുല്ല യൗമിൻ ലം യഫ്തഖിർ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ ദിവസവും രാത്രി ഒരാൾ പതിവാക്കിയാൽ അയാളെ ദാരിദ്ര്യം തൊട്ടു തീണ്ടുകയില്ല. നമുക്കും പതിവാക്കാം സൂറത്തുൽ വാഖിയുടെ പാരായണം ദിവസവും രാത്രിയിലും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.